Hello friends, shadow അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനിയൊരു വിവരം കൂടെ തരാനായിട്ടുണ്ട്. അത് എന്ത് വിവരമാണോ വെച്ച് കഴിഞ്ഞാൽ University driver category number 210/2021, അതായത് വിവിധ യൂണിവേഴ്സിറ്റികളുടെ എന്താ പറയുക സർവകലാശാലയുടെ ഹെവി പാസഞ്ചർ ആൻഡ് ഗുഡ്സ് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ഡ്രൈവർ പോസ്റ്റിന്റെ ആ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഡ്രൈവറിന്റെ ആ റാങ്ക് ലിസ്റ്റിന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞു. അതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ തീയതി എപ്പോഴാണ്, റാങ്ക് ലിസ്റ്റ് എപ്പോൾ വരും, അത് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊരു ഡൗട്ടോടെ ഇരിക്കുകയാണ്. എൻ്റെ സുഹൃത്തിന്, എൻ്റെ വളരെ വേണ്ടപ്പെട്ട സുഹൃത്തിന് ഒരു ഫോൺ കോൾ പോയി. അതായത് ഈ വെരിഫിക്കേഷൻ ചെയ്തതിൽ നിങ്ങളുടെ ആ ഒരു എഴുത്തും വായനയും അറിയാമെന്നുള്ള ഭാഗത്ത് SSLCയുടെ സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്യണം, അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് അതേപോലെ പെർട്ടിക്കുലറിൻ്റെ അല്ലെങ്കിൽ DL എക്സ്ട്രാക്റ്റിൻ്റെ പുതിയ ആ ഒരു പ്രിന്റ് ആഡ് ചെയ്തുകൊണ്ട് വെരിഫൈ ചെയ്തിട്ട് ഈ വരുന്ന 4-ാം തീയതിക്കുള്ളിൽ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് ഒരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ടായിരുന്നു, ഫോൺ വിളിച്ചിട്ടായിരുന്നു പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതിനായിട്ട് അതൊക്കെ ചെയ്ത് കഴിഞ്ഞാലല്ലേ മാക്സിമം ഒരാളുടെ പെൻഡിങ് ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ മാക്സിമം റാങ്ക് ലിസ്റ്റ് വരിക. അതിന് അപ്രൂവലൊക്കെ പോയി അപ്രൂവ് ചെയ്ത് വരുമ്പോഴേക്കും ചിലപ്പോൾ ഒരു മാസം ആവും, മാക്സിമം ഒരു 15 മുതൽ ഒരു മാസം വരെ ആകാൻ സാധ്യത. അപ്പോൾ എന്തായാലും വരുന്ന ഒരു ഫെബ്രുവരി മാസങ്ങളിലൊക്കെ ആയിരിക്കും പ്രതീക്ഷിക്കാം. ഈ മാസം തന്നെ വരാൻ സാധ്യത കുറവാണ്. എന്നിരുന്നാൽ ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ ഈ മാസം ലാസ്റ്റ് വരാം, അല്ലെങ്കിൽ അടുത്ത മാസം സ്റ്റാർട്ടിങ്ങോ ഇടയിലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വിവരം കൂടി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കിടിലൻ ഇൻഫർമേഷൻ ക്ലാസ്സുമായി വീഡിയോയുമായി വീണ്ടും തിരിച്ചെത്താം. അതുവരെ signing off Haris, good bye.